പടിവാതിലോരോന്നും തുറന്നു ഞാൻ തിരയുന്നു, മിശിഹാ പിറക്കുന്നതിവിടെയോ.
ട്രെയിനിലും ബസ്സിലുമൊക്കെ ഇരുന്ന് പെട്ടെന്ന് ഉറക്കത്തിലേക്ക് വീണ് കുറച്ച് കഴിഞ്ഞ് ഉണർവിലേക്ക് വരുന്നവരെ നമ്മൾ കാണാറുണ്ട്. ജോലി ചെയ്യുന്നതിനിടയിൽ മുൻപിലുള്ള മേശയിലേക്ക് തലവെച്ച് ഒന്നുറങ്ങി കുറച്ച് കഴിഞ്ഞ് വളരെ ഊർജ്ജസ്വലരായി എഴുന്നേറ്റ് വരുന്നവരെ നമ്മൾ കാണാറുണ്ട്. അത്തരമൊരു രീതിക്ക് ഒരു ജാപ്പനീസ് പേരുണ്ട്, ഇനേമുറി എന്നാണ് പറയുന്നത്. ദീർഘസമയം ഉറങ്ങി വിശ്രമിക്കാൻ സമയം കിട്ടാത്തവർ ജോലിക്കിടയിൽ പെട്ടെന്നൊന്ന് ഉറങ്ങി ഊർജം വീണ്ടെടുക്കുന്ന രീതിയാണത്. ഉറക്കം ഒരു വിശ്രമമാണ്, മറ്റു ചിലപ്പോൾ അതൊരു ഒളിച്ചോട്ടമാണ്. ചെയ്യേണ്ട കാര്യങ്ങളിൽ നിന്ന് ഒളിച്ചോടി ഉറങ്ങി സമയം കളയുന്നവരെക്കുറിച്ചും നമ്മൾ പറയാറുണ്ട്. ക്രിസ്തുമസിനോട് ചേർത്ത് ചിന്തിക്കുമ്പോൾ നാം എപ്പോഴും ഓർമ്മിക്കുന്ന ഒരു കാര്യം, ഉറങ്ങിക്കിടന്ന ഇടയന്മാരെ മാലാഖമാർ വിളിച്ച് ഉണ്ണിയേശുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നതിനെക്കുറിച്ചാണ്. അവർ നിദ്രയിലായിരുന്നു. പക്ഷേ ക്രിസ്തു പിറന്നതിനെക്കുറിച്ചുള്ള വാർത്ത ലഭിക്കുമ്പോൾ അവർ ഉണർന്നെഴുന്നേൽക്കണം. എന്നിട്ട് അവർ യാത്ര ചെയ്യണം ഒരു സ്ഥലത്തേക്ക്. പൗലോസ് ശ്ലീഹയും പറയുന്നുണ്ട്, രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരിക്കുന്നു, ഉറക്കം ഉപേക്ഷിക്കുക. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. മനുഷ്യർ എന്തെല്ലാം തരം ഉറക്കങ്ങളിലാണ്. ജീവിതത്തിൽ മാറ്റം വരുത്തേണ്ട കാര്യങ്ങളുണ്ടാകും, തിരുത്തേണ്ട കാര്യങ്ങളുണ്ടാകും, പുതുതായി തുടങ്ങേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പലപ്പോഴും നമ്മൾ ഉറങ്ങി വിശ്രമിച്ച് അത്തരം കാര്യങ്ങളെ മുൻപോട്ട് മുൻപോട്ട് മാറ്റിവെക്കുകയാണ്. ഈ ക്രിസ്മസിന് ഒരുങ്ങുമ്പോൾ ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവട്ടെ. ചില കാര്യങ്ങൾ മാറ്റാനുണ്ട്, ചില കാര്യങ്ങളിൽ വ്യത്യാസം വരുത്താനുണ്ട്, പുതിയ ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഉറങ്ങേണ്ട സമയമല്ല, കുറച്ചുകൂടി ഉണർന്നിരുന്ന് കാര്യങ്ങളെ യാഥാർത്ഥ്യബോധത്തോടെ നേരിടേണ്ടതാണ് എന്ന് നമുക്ക് ഓർമ്മിക്കാം.